ജോർജറ്റിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ബേൺഡ് ഓറഞ്ച്, അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ആന്റിക് ഗോൾഡിൽ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ആന്റിക് ഗോൾഡിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിട്ട്. അടിപൊളി കളറാണ്, മിസ് ചെയ്യല്ലേ. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആണ്. സൂപ്പർ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു XL size വരെയാണ്. ഇതിൽ സ്മോളും കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 779 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇതേ നമ്മുടെ അടുത്ത കളർ അടിപൊളി റാണി പിങ്ക് ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. താഴേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നോക്കിക്കേ, സ്മോൾ ടു XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 779 ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്കേരിലേക്ക് വന്നിരിക്കുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് ഇങ്ങനെ നമുക്ക് മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ ടു XL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 779 free shipping. Hello dears, ഞാൻ നിങ്ങളുടെ ശ്രീധയാണ് ഫ്രം ദക്ഷ്യാമി. ഇത് നോക്കിക്കേ, ഇന്നൊരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായില്ലേ നമ്മൾ ഓഫർ കൊണ്ടുവന്നിട്ട്. ഇത് നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഒരു സിൽക്കി ജോർജറ്റിൽ വരുന്ന നല്ല ഒരു ഹെവി ആയിട്ട് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുള്ള, കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക്, അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ വർക്ക് വന്നിട്ടുണ്ട്. അതാണ് പ്രത്യേകത. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ സ്ലീവ്സിന്റെ എൻഡിലും നമ്മൾ ആ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സൂപ്പർ പ്രോഡക്റ്റ് ആണ് നിങ്ങൾക്ക് എത്ര രൂപയ്ക്കാ തരുന്നതെന്ന് അറിയാവോ? 699 ഫ്രീ ഷിപ്പിങ്ങിനാണ്. അപ്പൊ മിസ് ചെയ്യല്ലേ. പക്ഷെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. Medium and large only available, 699 free shipping. അടുത്തത് സെയിം ഫാബ്രിക്കിൽ തന്നെ വരുന്ന നല്ലൊരു വൈൻ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ വർക്ക് വന്നിട്ടുണ്ട്. കണ്ടോ, എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Medium and large only available, 699 free shipping. അപ്പൊ അടുത്ത കളർ നല്ലൊരു മെഹന്തി ഗ്രീനിൽ വരുന്ന ജോർജറ്റ് ആണ് കേട്ടോ. ഇത് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ വർക്ക്. കളർ നല്ല സൂപ്പർ ആണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് 699 free shipping, medium, large and XL only available. നമ്മുടെ അടുത്ത ഓഫർ പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു ആലിയക്കെട്ട് കുർത്തിയാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല ഹെവി ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എലൈൻ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് medium, large and XL size only available, 699 free shipping.
അടുത്തത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള, കണ്ടോ, നല്ല അടിപൊളി നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 599 free shipping. അപ്പൊ സെയിം പ്രോഡക്റ്റിന്റെ തന്നെ നമ്മുടെ അടുത്തൊരു കളറും കൂടെ വരുന്നുണ്ട്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ പ്രൈസ് വരുന്ന 599 ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ അടുത്ത വരുന്ന ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. കണ്ടോ, അടിപൊളി വർക്കാണ്. ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ബാക്കിൽ സിബാണ് കേട്ടോ. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് 599 ഫ്രീ ഷിപ്പിംഗ്. എല്ലാം നല്ല സൂപ്പർ പ്രോഡക്ട്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കോട്ടൺ അജ്രക്കിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു black and brick red combination ആണ്. കണ്ടോ, നല്ല യോക്കിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്, ഡിസൈൻ ഇങ്ങനെയാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എല്ലാ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. അതെ, ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഈ സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ അജ്രക്ക് ആണ്. എത്ര രൂപയ്ക്കാന്ന് പറയാമോ? 699 free shipping. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.